ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒരു ഭാഗത്ത് ഈ ഇസ്ലാമിക വസ്ത്രം എന്ന് പറഞ്ഞ് ഹിജാബിന് അനുകൂലമായി സമരം ചെയ്യുന്നവരും മറുഭാഗത്ത് ഇസ്ലാമിക രാജ്യത്ത് ഹിജാബിനെ പ്രതിഷേധിച്ചുകൊണ്ട് സമരം ചെയ്യുന്നവരുമാണ് ഉള്ളത്. അപ്പോ നമ്മൾ ജീവിക്കുന്നത് ജനാധിപത്യ രാജ്യത്താണ്. ഓരോരുത്തർക്കും ഇഷ്ടമുള്ള മതം സ്വീകരിക്കാനും മതവേഷം സ്വീകരിക്കാനും നിരാകരിക്കാനും മതം മാറാനുമൊക്കെ സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യത്ത് ജീവിച്ചിരുന്നിട്ട് ആധുനിക മനുഷ്യരാകണ്ട ഞങ്ങൾക്ക് എന്ന് പറഞ്ഞ് 6-ാം നൂറ്റാണ്ടിലേക്ക് വണ്ടി കിട്ടാതെ നിൽക്കുന്ന ഒരു വിഭാഗം ആളുകൾ ഇവിടെയുണ്ട്. അതല്ലെങ്കിൽ ഫ്ലൈറ്റ് പിടിച്ച് 6-ാം നൂറ്റാണ്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം ആളുകൾ. ഞങ്ങൾക്ക് ആകെ മൂടുന്ന കറുത്ത ചാക്കുകെട്ട് വേണം, മൂടിക്കോ, വീട്ടിലിരുന്നോ, ഇല്ല, ഞങ്ങൾക്ക് പബ്ലിക്കായിട്ടുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പോയി പഠിക്കണം, മതസ്ഥാപനത്തിൽ പഠിച്ചോ പറ്റില്ല. പിന്നെ പൊതുവിദ്യാലയങ്ങളിൽ, പൊതു യൂണിവേഴ്സിറ്റികളിൽ, പൊതു സർവകലാശാലകളിൽ ഞങ്ങൾക്ക് അപേക്ഷ അതല്ല, അത് സർവകലാശാലയ്ക്ക് ഉണ്ടാകുമല്ലോ ഒരു യൂണിഫോമിറ്റി, അതൊന്നും ഞങ്ങൾക്ക് പറ്റില്ല, ഞങ്ങൾക്ക് കുറച്ച് കൊമ്പും തുമ്പിക്കൈയും ഒക്കെ ഉള്ളവരാണ്. ഇനിയും ഇറാനിലേക്കും അഫ്ഗാനിസ്ഥാനിലേക്കും ഒക്കെ ഒന്ന് പോയി നോക്കുക. അവിടെ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്? നമ്മൾ ദൃശ്യശ്രവണ മാധ്യമങ്ങളിലൂടെ, ഇന്നത്തെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ നിരന്തരം അറിയുകയും കാണുകയും ചെയ്യുന്നവരാണ് നമ്മൾ. അഫ്ഗാനിലെ പെൺകുട്ടികൾ ഇനി മുതൽ വിദ്യാഭ്യാസമേ വേണ്ട, പെൺകുട്ടികൾ പഠിക്കേണ്ടവരല്ല, അവര് പെറേണ്ടവരാണ്, പേറേണ്ടവരാണ്. അവർ വെറും ഒരു പേറുയന്ത്രം മാത്രമാണ്. പുരുഷനെ ലൈംഗികമായി തൃപ്തിപ്പെടുത്തുക, അവന് തല്ലാനും തടവാനുമുള്ള ഒരു സെക്സ് ടോയിയായി മാറുക പെണ്ണ്. ഇറാനിൽ എന്താണ് നടക്കുന്നത്? ഞങ്ങൾക്ക് ആധുനിക മനുഷ്യരാകണം, ഞങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലേക്കും നുഴഞ്ഞു കയറുന്ന ഈ മതം എന്ന മാരകമായ ക്യാൻസറിനെ മാറ്റി നിർത്തണം. ഞങ്ങൾ എന്ത് ഭക്ഷണം കഴിക്കണം, ഞങ്ങൾ എന്ത് വസ്ത്രം ധരിക്കണം, ഞങ്ങൾ എന്ത് പഠിക്കണം, എവിടെ ജോലി ചെയ്യണം, ഇതൊക്കെ തീരുമാനിക്കുന്നത് മതമായിരിക്കരുത് എന്ന് പറഞ്ഞ് ആധുനിക മനുഷ്യരാകുന്നതിന് വേണ്ടി ഇറാനിലെ ഒരുപറ്റം മുസ്ലിം സ്ത്രീകൾ ഹിജാബ് പ്രതിഷേധ റാലിയുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോ കേരളം ആരോടൊപ്പം നിൽക്കും എന്നതാണ് നമ്മുടെ വിഷയം. അഫ്ഗാനിസ്ഥാനിലെ പെൺകുട്ടികൾ പഠിക്കണ്ട, അവരൊറ്റയ്ക്ക് യാത്ര ചെയ്യണ്ട, അവര് ജോലികളിൽ വ്യാപൃതരാകണ്ട, അവര് വീട്ടിലിരുന്നാ മതി. ഇറാനിലോ ഞങ്ങൾക്ക് മനുഷ്യരാകണം. നമ്മുടെ നാട്ടിൽ ഒരുപാട് നവോത്ഥാന ചിന്തകരുണ്ടല്ലോ, അന്തിച്ചർച്ചാ തൊഴിലാളികളുണ്ടല്ലോ, എന്തേ ഇവരാരോടൊപ്പം നിൽക്കും? ഇപ്പോ സൗദി അറേബ്യയിൽ നിന്ന് ഇന്നുണ്ടായിരുന്ന വാർത്ത എന്തായിരുന്നു? പരീക്ഷാ ഹാളില് മുഖം മുഴുവനും മറയ്ക്കുന്ന വസ്ത്രധാരണത്തിന് നിരോധനവുമായിട്ടാണ് സൗദി വന്നത്. സൗദിയിലെ ഈ ഉത്തരവിനെതിരെ നമ്മുടെ നാട്ടിലെ ആളുകൾ സംസാരിക്കുമോ? മെസ്സി പോലും കന്തൂറയിട്ട് കളിക്കണമെന്ന് പറഞ്ഞ ആളുകളാണ്.
മെസ്സി പച്ച വ്യഭിചാരിയാണ് എന്ന് പറഞ്ഞ ആളുകളാണ് ഇവിടെ ഉള്ളതെല്ലാം. എല്ലാ ഉസ്താദുമാരെയും പറയുന്നില്ല. അപ്പോ ഈ റൊണാൾഡോയുടെ തൊട കണ്ട കാരണം മുസ്ലിം സ്ത്രീകൾ വീട്ടിൽ വന്നിട്ട് പ്രശ്നമുണ്ടാക്കുന്നു, അതുകൊണ്ട് ഇനി മുതൽ റൊണാൾഡോ പർദ്ദയിട്ട് കളിക്കട്ടെ, 7 അടി പൊക്കമുള്ള പർദ്ദ ഇട്ട് കളിക്കട്ടെ എന്ന് പറഞ്ഞ ആളുകളാണ് നമ്മുടെ നാട്ടിലുള്ളത്. അപ്പോ സൗദിയില് പരീക്ഷാ ഹാളുകളില് സ്ത്രീകളുടെ മുഖം മുഴുവനായി മറയ്ക്കുന്ന വസ്ത്രമായ അബയ അല്ലെങ്കിൽ ഹിജാബ് നിരോധിച്ചത് എന്തിനാണ്? പരീക്ഷ എഴുതുന്നത് ആരാണ്? ആ കാൻഡിഡേറ്റ്സിനെ എക്സാമിനർ അറിയണം, അദ്ദേഹത്തിന് അറിയാൻ കഴിയണം. അതാണ് ഐഡന്റിറ്റി. ഒരു ഡോക്ടർക്ക് രോഗിയെ അറിയണം, രോഗിക്ക് ഡോക്ടറെ തിരിച്ചറിയണം, അധ്യാപകന് വിദ്യാർത്ഥിയെയും വിദ്യാർത്ഥിക്ക് അധ്യാപകനെയും തിരിച്ചറിയാൻ കഴിയണം. അപ്പോ സൗദി അറേബ്യ കാലോചിതമായി പരിഷ്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ്. സൗദിയിലെ വിദ്യാഭ്യാസ പരിശീലന വിലയിരുത്തൽ കമ്മീഷന്റേതാണ് ഈ പ്രഖ്യാപനം. സൗദിയിൽ പോയിട്ട് നമ്മുടെ നാട്ടില് ഇത്തരം നിയമങ്ങളൊന്നും അംഗീകരിക്കില്ല കേട്ടോ, അതുകൊണ്ട് നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ല എന്ന് പറയാൻ ധൈര്യമുള്ള എത്ര പ്രഭാഷകരുണ്ടാകും, എത്ര മതപണ്ഡിതന്മാരുണ്ടാകും, എത്ര പുരോഹിതന്മാരുണ്ടാകും. പരീക്ഷാ ഹാളിനകത്ത് വിദ്യാർത്ഥികൾ മുഖം മറയ്ക്കുന്ന സൗദിയുടെ പരമ്പരാഗത വസ്ത്രമായ അഭയ ഉപയോഗിക്കരുത് എന്നാണ് പരീക്ഷ കമ്മീഷൻ വ്യക്തമാക്കിയിരിക്കുന്നത്. മുമ്പൊക്കെ നമ്മൾ അപായ പർദ്ദ എന്ന് പറയും, അഭയ അഭയ, അങ്ങനെയാണ് പർദ്ദയ്ക്ക് പറയാ അഭയ. അപ്പോ ഈ അഭയ പർദ്ദ ഇപ്പോ അത് നമ്മൾ മുമ്പ് ഹൂർലി എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതുപോലെ ഇപ്പൊ അത് പല പേരുകളിലാ. ഇപ്പൊ അമ്പർല കട്ട് പർദ്ദ എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്, കൊട പോലെ ഇരിക്കുന്ന പർദ്ദ. സൗദി അറേബ്യയില് പരമ്പരാഗതമായി അവര് പൊടിപടലങ്ങളിൽ നിന്നുമൊക്കെ രക്ഷപ്പെടുന്നതിന് വേണ്ടി അവരുപയോഗിച്ചിരുന്ന വസ്ത്രമായ ഈ അബയ എന്ന് പറയുന്ന ഹിജാബ് പർദ്ദ, ഈ നിക്കാബ് സംവിധാനം നമ്മുടെ നാട്ടില് നിരവധി സ്ത്രീകൾ ഇന്ന് ഉപയോഗിച്ചു വരികയും അത് ഒരു മതചിഹ്നമാണ് എന്നവർ ധരിച്ചു വരികയും ചെയ്യുന്നു. എന്നിട്ട് സൗദി പോലും മാറുന്നു. അബയ നിർബന്ധമായി ധരിക്കേണ്ടതില്ല എന്ന് 2018 സൗദി ഭരണകൂടം പ്രഖ്യാപിച്ചിരുന്നതിനു മേലെയാണ് ഈ വിലക്ക് കൂടി വരുന്നത്. പരീക്ഷാ ഹാളിനകത്ത് വിദ്യാർത്ഥികൾ യൂണിഫോം ധരിക്കണമെന്നും വസ്ത്രധാരണം പൊതുമര്യാദയ്ക്കനുസൃതമായി ധരിക്കണമെന്നുമാണ് പരീക്ഷ കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോ കമ്മീഷന്റെ ഈ ഉത്തരവിനെ ഇസ്ലാമിക രാജ്യങ്ങൾ പോലും അംഗീകരിക്കുമ്പോൾ, ഇസ്ലാമിക രാജ്യങ്ങൾ പോലും സ്ത്രീകൾ മുഖം മറച്ച് കറുത്ത ചാക്കിനകത്തിറങ്ങി ചൂളയ്ക്ക് വെക്കേണ്ടുന്ന ഉപകരണമല്ല എന്നും പൊതുസ്ഥലങ്ങളിൽ അവർക്കിഷ്ടമുള്ള രൂപത്തിലുള്ള വസ്ത്രധാരണമായിക്കൊള്ളട്ടെ, ഒരു സ്ഥാപനമാകുമ്പോൾ ആ സ്ഥാപനത്തിന്റെ യൂണിഫോമിറ്റി അംഗീകരിക്കണം എന്നും പറഞ്ഞ് ഉത്തരവിറക്കുമ്പോൾ നമ്മൾ എവിടെ നിൽക്കുന്നു എന്നൊന്ന് ചിന്തിച്ചു നോക്കൂ.
സൗദി വിദ്യാഭ്യാസ മന്ത്രാലയത്തോടൊപ്പം പ്രവർത്തിച്ച് സൗദി അറേബ്യയിലെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളുടെ ആസൂത്രണവും മൂല്യനിർണയവും അക്രഡിറ്റേഷൻ ഒക്കെ നിർവഹിക്കുന്ന കമ്മീഷനാണ് ഈ ഉത്തരവുമായി മുന്നോട്ട് വന്നിരിക്കുന്ന ETC. അപ്പോ നമ്മളുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ ജനാധിപത്യ രാജ്യത്താണ് ജീവിക്കുന്നത്. നമ്മുടെ നാട്ടിലെ വസ്ത്രധാരണവും വസ്ത്രമര്യാദയും ഒന്നും ഇതല്ല. എന്നാൽ പോലും കർണാടകയിൽ എന്താണ് സംഭവിച്ചത്? ഹിജാബിന്റെ വിഷയത്തിൽ എന്താണ് സംഭവിച്ചത്? ഇപ്പോ ഒരു കഷ്ണം തുണിയുടെ പേരിൽ 22-കാരിയായ മഹ്സ അമിനി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഇറാനിൽ കൊല ചെയ്യപ്പെട്ടതിനെ സംബന്ധിച്ച് നമ്മുടെ നാട്ടിൽ എത്ര പേര് പ്രതികരിച്ചിട്ടുണ്ട് എന്നൊന്ന് ആലോചിച്ചാൽ മതി. നമ്മുടെ നാട്ടിലെ പ്രതികരണം എപ്പോഴും അവർക്ക് ഒരു പ്രത്യേക രാഷ്ട്രീയ ചായ്വുണ്ടാകും. ആ രാഷ്ട്രീയ ചായ്വിന് അനുകൂലമായും അവർക്ക് ഇഷ്ടമില്ലാത്ത മറ്റൊരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാകും. അതിന് പ്രതികൂലമായും മാത്രമേ ഇവർ സംസാരിക്കൂ. അങ്ങനെയല്ലല്ലോ വേണ്ടത്. നമ്മള് ജനാധിപത്യ രാജ്യമാണ്. ഈ രാജ്യത്തെ ഇറാനും അഫ്ഗാനും ഒക്കെ ആക്കി മാറ്റാൻ ശ്രമിക്കുന്ന ആളുകൾ ഇറാനിലെയും അഫ്ഗാനിലെയും ഒക്കെ ഇന്നത്തെ അവസ്ഥ കാണുന്നതോടൊപ്പം തന്നെ സൗദി അറേബ്യ പോലെയുള്ള ഇസ്ലാമിക രാജ്യങ്ങളുടെ മാറ്റവും കൂടി ഒന്ന് ഉൾക്കൊള്ളുന്നത് നല്ലതാണ്. നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് ഞങ്ങളൊക്കെ മദ്രസയിലും സ്കൂളിലും ഒക്കെ പോയിരുന്നത് ഒരു കർച്ചീഫിനെക്കാട്ടിൽ കുറച്ചും കൂടി വലിപ്പമുള്ള ഒരു തുണി ഉണ്ടാകും, അല്ലെങ്കിൽ കുറച്ചും കൂടി വലുതാണെങ്കിൽ ക്രോസ് ആയിട്ട് അതിനെ മടക്കും. എന്നിട്ട് ഇതിങ്ങനെ തലയിൽ വെച്ചിട്ട് രണ്ട് സ്ലൈഡും കുത്തും. ഇതായിരുന്നു. പിന്നെ വലിയ ആളുകളൊക്കെ സാരി ഉടുത്തിട്ട് ആ സാരിയുടെ തലപ്പ് പിടിച്ച് തലയിലേക്ക് വെച്ചിട്ട് ഒരു സ്ലൈഡ് കുത്തും. ഇതായിരുന്നു. തലയിൽ ഇങ്ങനെ ഒരു ഷാള് മാത്രം. അതല്ലാതെ നമ്മൾ ഇന്ന് കാണുന്ന ബുർക്കയും ഹിജാബും നിക്കാബും ഒക്കെ നമ്മളൊന്ന് കേട്ടിട്ട് പോലുമില്ല. സൗദി അറേബ്യ പോലും യൂറോപ്പ് പോലെ ആയിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ, അതല്ലെങ്കിൽ യൂറോപ്പിന്റെ സംസ്കാരത്തിനു വേണ്ടി അറേബ്യൻ കൺട്രീസിലെ ഭരണാധികാരികൾ മത്സരിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇറാനിനെയും അതുപോലെ അഫ്ഗാനിലെ താലിബാനിസത്തെയും ഒക്കെ പ്രണയിക്കുന്നവർ അപകടകാരികളാണ് എന്നതല്ലാതെ എന്തു പറയാൻ. അവർക്ക് അനുകൂലമായ സ്റ്റേറ്റ്മെന്റുമായി മുന്നോട്ട് വരുന്ന ആളുകളുടെ ഉള്ളിൽ കിടക്കുന്ന താലിബാനിസത്തെ നമ്മൾ തിരിച്ചറിയണം. അവർ പ്രോത്സാഹിപ്പിക്കുന്ന ഇസ്ലാമിക തീവ്രവാദത്തെ നമ്മൾ തിരിച്ചറിയണം. അവർക്ക് എന്താണ് വേണ്ടത്? ഈ ജനാധിപത്യ രാജ്യത്തെ ഉന്മൂലനം ചെയ്യാനാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടത്തെ നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്ന ബഹുസ്വരതയെ തകർക്കാൻ അതിനാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. തരാതരം അവരതിനുവേണ്ടി ഇസ്ലാമിക തീവ്രവാദത്തെ വെള്ളപൂശി തന്നെയാണ് ഇത്രയും നാളും പോയിട്ടുള്ളത്. ഇപ്പോ ഇന്ത്യയില് ഹിന്ദു വർഗീയത വല്ലാതെ വളർന്നു എന്ന് പറയുമ്പോൾ അതിന് വിത്തിട്ടതാരാണ്?
അതിന് വിത്തിട്ടതാരാണ്? മുസ്ലിം വർഗീയതയെ താലോലിക്കുന്നവരാണ്. മുസ്ലിം വർഗീയതയെ ഒരു ഭാഗത്ത് താലോലിച്ചു വളർത്തുകയും പ്രതിഭാഗത്ത് ഹൈന്ദവ ഭീകരതയെ എതിർക്കുകയും ചെയ്യുമ്പോൾ ലോകം മുഴുവനും മുസ്ലിം ഭീകരത വളരുകയാണ്, മുസ്ലിം വർഗീയത വളരുകയാണ്. അതും കൂടി നമ്മൾ മനസ്സിലാക്കണം. അവര് ഇന്ത്യ വിഭജനമുണ്ടല്ലോ, ഖിലാഫത്തിനെ കൂട്ടുപിടിച്ചിട്ടാണ് അതിനൊക്കെ ഒരു മതേതര മുഖം നൽകിയത്. എന്തിനേറെ 1921 നടന്ന ലക്ഷണമൊത്ത വർഗീയ കലാപത്തിന് പോലും ഒരു മതേതര മുഖം നൽകി അതിനെ ശക്തിപ്പെടുത്തുകയും അന്ന് ഏറ്റവും കൂടുതൽ ഹൈന്ദവരുടെ തലവെട്ടി തുവ്വൂർ കിണറ്റിലെറിഞ്ഞ ആളുകളെ എന്തോ വീരപരിവേഷം നൽകുകയും ചെയ്യുന്ന രീതിയാണ് നമ്മൾ ഈ 2000-കളിലും 2021-കളിലും കണ്ടുകൊണ്ടിരിക്കുന്നത്. 2022-കളിലും ദാ അത് തന്നെ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ആ തക്കം നോക്കി അന്നത്തെ കാലത്ത് ഖിലാഫത്തുകാർ വിഭജനവാദം ഉയർത്തി. അങ്ങനെ 10 രൂപയ്ക്ക് കത്തി വാങ്ങി കുത്തി വാങ്ങും പാകിസ്ഥാൻ എന്നായിരുന്നു അന്ന് മുദ്രാവാക്യം വിളിച്ചത്. പിന്നെ 2021 മുഴങ്ങിക്കേട്ട മുദ്രാവാക്യം എന്തായിരുന്നു? 21-ൽ ഊരിയ വാള് അറബിക്കടലിൽ എറിഞ്ഞിട്ടില്ല. 1921 എറിഞ്ഞ വാള്, അവിടെ എടുത്ത വാള് 2021-ഉം 22-ഉമാകുമ്പോൾ അത് കടലിൽ എറിഞ്ഞു എന്ന് കരുതിയോ? നമ്മൾ ആലോചിച്ച് നോക്കണം എങ്ങനെയാണ് അവരുടെ ഭീകരത വളർന്നുകൊണ്ടിരിക്കുന്നത്. മതരാഷ്ട്രങ്ങൾ പോലും കാലോചിതമായി അവരുടെ ഗോത്ര നിയമങ്ങൾ, അവരുടെ ഈ ശരീഅത്ത് നിയമങ്ങൾ പരിഷ്കരിക്കപ്പെടുകയും അവർ യൂറോപ്യൻ കൺട്രീസിനെയൊക്കെ അനുകരിക്കാൻ ശ്രമിച്ച് ആധുനികതയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ നാട് ഇപ്പോഴും എവിടെ നിൽക്കുന്നു? പ്രാകൃതമായ ഗോത്ര ആചാരങ്ങളിലേക്ക്, വിശ്വാസങ്ങളിലേക്ക്, ആ പ്രാകൃതമായ അനുഷ്ഠാന രീതികളിലേക്ക് ഫ്ലൈറ്റ് പിടിച്ചു പോകാൻ മത്സരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ജനവിഭാഗത്തിന്റെ നടുവിലാണ് നമ്മൾ നിൽക്കുന്നത് എന്ന് ഇടയ്ക്കെങ്കിലും ഒന്ന് ഓർക്കുന്നത് നന്നായിരിക്കും. നന്ദി.